ഹലോ, നമ്മുടെ ചാനൽ പിന്തുടരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ഫാമിലിയിലുള്ളവർക്കും എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ടൊരു കിടിലൻ ഓഫർ വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇത്തിരി 3.5 മിനിറ്റ് വീഡിയോ ആണ്. ഒരു 21 ഏക്കർ മനോഹരമായിട്ടുള്ള പറമ്പാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നോക്കുമ്പോൾ തേക്ക് മരങ്ങൾ നിൽക്കുന്നത് കണ്ടോ? കിടിലൻ തേക്ക് മരങ്ങളുണ്ട് കേട്ടോ. റൗണ്ട് ചെയ്തിട്ടുള്ള തേക്ക് മരങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഈ 21 ഏക്കറിന്റെയും ഈ റബ്ബർ നിൽക്കുന്ന പ്രോപ്പർട്ടിന്റെ സൈഡിലെല്ലാം ഒരു 40, 45, 50-ൽ താഴെ വണ്ണമുള്ള ഇഷ്ടംപോലെ തേക്ക് മരങ്ങൾ. അതിനകത്തൊരു പത്തായപ്പുര വീട്, വെള്ള സൗകര്യം, റോഡ് സൗകര്യം, എല്ലാവിധ സൗകര്യത്തോടു കൂടി തെങ്ങ്, കവുങ്ങ്, റബ്ബർ. ഈ കാണുന്ന വീട് ഇതൊരു പഴയ പത്തേപ്പരയാണ്. ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞാൽ താമസത്തിന് കിടിലനായിരിക്കും. AC വേണ്ട, അത്രയും കുളിർമയുള്ള 21 ഏക്കറിൽ 19 ഏക്കർ പക്ക പറമ്പ്, 2 ഏക്കർ നിലം കാറ്റഗറിയിൽ കിടക്കുന്നു. അങ്ങനെ 21 ഏക്കർ മനോഹരമായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ ഇതിനകത്ത് വേറെയുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പെപ്പർ വേറെയുണ്ട്, അതൊന്നും പറയുന്നില്ല. മെയിനായി കിടക്കുന്നതാണ് ഈ പറയുന്നത്. ഇത് കോങ്ങാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 0.5 കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി കിടിലനായി കിടക്കുന്ന പ്രോപ്പർട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. തോട്ടങ്ങൾ, ഒരുപാട് തോട്ടങ്ങളുണ്ട്. അതിൽ നല്ലൊരു കണ്ടപ്പോൾ പച്ചപ്പും വൃത്തിയായിട്ടുള്ള ഒരു സെറ്റപ്പും കണ്ടതിന് ശേഷമാണ് അത്രയും ക്ലിയറായി പറയുന്നത്. നമ്മുടെ ചാനലിൽ ഇത്രയും 21 ഏക്കർ എടുക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കാനില്ല, പോയി ഭൂമി കാണുക. പാർട്ടിയുടെ കയ്യിൽ തന്നെയാണ് കിടക്കുന്നത്. ഭൂമി കണ്ട് ഈ പറയുന്നത് ഒരു 90% പ്ലെയിൻ ലാൻഡ്. ഈ പ്ലെയിൻ ലാൻഡ് പറയുന്നത് ഈ 19 ഏക്കർ കിടിലൻ പ്ലെയിൻ ലാൻഡാണ്. താഴെയാണ് ഒരു പോർഷൻ 2 ഏക്കർ സംതിങ് കാണുന്നത്. അത് നെൽകൃഷി അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ അവിടെ വീണ്ടും തെങ്ങ് വെച്ച് കൊടുത്ത് ഏരിമാടി തെങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. ഇതിന്റെ വില പറയുന്നത് ഏകദേശം 35 ലക്ഷം രൂപ പെർ ഏക്കർ. നോക്കുന്നത് എല്ലാം നല്ല തേക്ക് മരങ്ങളുണ്ട്. അതേപോലെയുള്ള ചുറ്റും റൗണ്ട് എടുത്ത് നമ്മുടെ തോട്ടത്തിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല. എന്നാലും സൈഡിൽ കാണുന്ന മരങ്ങൾ അത്രയും തേക്ക് മരങ്ങൾ നമ്മളെടുത്തിട്ട് വീടിനോട് ചേർന്ന് കിടക്കുന്നതാണ്. വരാനും പോകാനും വെള്ള സൗകര്യം, വഴിയും കറണ്ടും വെളിച്ചം എല്ലാം കിടിലായി കിടക്കുന്നു. 35 റുപ്യക്ക് അവിടെ സെന്റ് വില എന്ത് നിങ്ങൾ അവിടെ പോയി പരിശോധിച്ചതിന് ശേഷം 35 റുപ്യ വിലപ്പാവുണ്ട് എന്ന് ചിന്തിച്ചതിന് ശേഷം എടുത്താൽ മതി. നമ്മുടെ ചാനൽ കാണുന്നവർക്ക് പ്രത്യേകിച്ച് പറയുന്നു, നമ്മുടെ ചാനലിന്റെ ഏകദേശം മാർക്കറ്റ് റേറ്റിനെ വെച്ചിട്ട് ഒരു 10 രൂപയെങ്കിലും കമ്മിയായി കിട്ടുന്ന പ്രോപ്പർട്ടി വ്യക്തമായിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അത് കാരണമാണ് വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത്. ഇതിലെല്ലാം സൗകര്യമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരു സാധനത്തിന് വേണ്ടി പുറത്തു പോകേണ്ട ആവശ്യമില്ല. എല്ലാ സൗകര്യത്തോടു കൂടിയാണ്. റബ്ബർ വെട്ടി ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഇനി വേണമെങ്കിൽ റീപ്ലാന്റ് ചെയ്യുക, അല്ലെങ്കിൽ റബ്ബർ ഇപ്പോഴത്തെ മാർക്കറ്റിനനുസരിച്ചിട്ട് വേറെ റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇനിയും വെട്ടാനുണ്ട്.
നല്ല തീറ്റപ്രയോഗം നടത്തിയതിന് ശേഷം ക്ലീനായിട്ട് അടുത്ത കൊല്ലം മുതൽ ക്ലീനായിട്ട് വെട്ടുകയാണെങ്കിൽ അത് ഇനിയും 10 കൊല്ലം വെട്ടാൻ സാധ്യതയുള്ള റബ്ബറുകളാണ് ഉള്ളത്. നോട്ടക്കുറവുള്ള മൂലമാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇവരെല്ലാം പുറത്തായത് കൊണ്ടാണ്, അത്യാവശ്യം പണിക്കാർ വെച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഈ തോട്ടം ഇങ്ങനെ ഇരിക്കുന്നത്. ഏക്കർ 35 ലക്ഷം രൂപ. കോങ്ങാട് ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ താഴെ ദൂരത്ത് 21 ഏക്കർ മനോഹരമായ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ മെസ്സേജ് അയക്കൂ, അല്ലെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് ഡീറ്റെയിൽ തന്നോളൂ. പാർട്ടിനെ നിങ്ങൾക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് തരുന്നതാണ്, വേറെ സംശയങ്ങളില്ല. പാർട്ടിയെ ഡയറക്റ്റ് കണക്ഷൻ ചെയ്ത് നിങ്ങളുടെ ചോയ്സിന് പറ്റുമോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഭൂമി പോയി കാണാൻ പോയാലും മതി സുഹൃത്തുക്കളെ. അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.